Hi friends, welcome back to CAR TECH SR. കാർടെക് എസ്ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒളിമ്പസ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് ഗോ മെക്കാനിക്കിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മൾ ഇന്ന് ഈ ഫ്രോൺസിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള DVR സിസ്റ്റമാണ്. ഫ്രണ്ട് ബാക്ക് ക്യാമറ കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്ത് ഒരു ബേസ് മോഡൽ വാഹനമാണ് ഇത്. അപ്പോൾ അതിലേക്ക് നമ്മൾ 9 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകും. അപ്പോൾ ബേസ് മോഡൽ വാഹനം വരുമ്പോൾ നിങ്ങൾക്കറിയാം അതിൽ സ്പീക്കർ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നാല് ഡോറിലേക്ക് നമുക്ക് സ്പീക്കർ ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആൻഡ്രോയിഡ് ഫിറ്റ് ചെയ്യുന്ന അതേ ബ്രാൻഡിൻ്റെ തന്നെ സ്പീക്കറാണ് നമ്മൾ നാല് ഡോറിലേക്ക് നമ്മൾ ചെയ്യുന്നത്. ഗോ മെക്കാനിക് എന്ന് പറഞ്ഞ കമ്പനി തന്നെയാണ്. A6 എന്ന് പറഞ്ഞ ഒരു മോഡൽ 400 വാട്ട്സാണ് ഇതിൻ്റെ പീക്ക് പവർ വരുന്നത്. 80 വാട്ട്സ് നമുക്ക് RMS ഉണ്ട്. ഈ ഒരു സ്പീക്കറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെയാണ് ഈ ഒരു സ്പീക്കർ വരുന്നത് കേട്ടോ. അത്യാവശ്യം കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല പെർഫോമൻസ് ആണ്, നല്ല ബാസ് കിട്ടുന്ന രീതിയിലുള്ള ഒരു സ്പീക്കറാണ്. അതിൻ്റെ ഒരു ഫിറ്റിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കയറാത്ത രീതിയിൽ എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് കവർ ചെയ്തിട്ട് ഒരു സ്പേസർ അടക്കം വിത്ത് ട്യൂട്ടറും. ഇതാണ് ഈ ഒരു സ്പീക്കറിൻ്റെ പ്രത്യേകത. നല്ല ക്വാളിറ്റി സ്പീക്കേഴ്സാണ്. അപ്പോൾ നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ട് ഡോറിലെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മളിത് ബാക്ക് ഡോറ് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്ക് ഡോറിലേക്ക് നമ്മൾ ഈ സ്പീക്കർ തന്നെയാണ് ഫിറ്റ് ചെയ്യുന്നത്. നാല് ഡോറിലേക്കും ഗോ മെക്കാനിക്കിൻ്റെ സ്പീക്കറും അതുപോലെ ഗോ മെക്കാനിക്കിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ fronx എടുത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. എങ്ങനെയെല്ലാം മോഡിഫൈ ചെയ്യാം, ഏത് തരത്തിലുള്ള ആൻഡ്രോയിഡ് സിസ്റ്റം ഇൻസ്റ്റാളേഷൻ ചെയ്യാം എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന, സെർച്ച് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രോൺസിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ എങ്ങനെയാണ്, എത്ര രൂപ ചിലവ് വന്നു, എത്ര വർഷം വാറണ്ടി ഉണ്ട്, ഈ കാര്യങ്ങളെല്ലാം നമ്മളിതിൽ പറയുന്നത്. 9 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ കോൺഫിഗറേഷൻ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. 2 GB ആണ് ഇതിൻ്റെ റാം വരുന്നത്, 32 GB ആണ് ഇതിൻ്റെ റോം വരുന്നത്, ക്വാഡ് കോർ ആണ് ഇതിൻ്റെ പ്രൊസസ്സർ, അതുപോലെ തന്നെ അൾട്രാ IPS ആണ്. പിന്നെ ഇതിലുള്ള ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൽ വരുന്നത് നാവിഗേഷൻ ഉണ്ട്, അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം നമുക്കിതിലുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾ നമുക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫ്രണ്ട് ബാക്ക് ക്യാമറ നമ്മളിതിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു ഗോ മെക്കാനിക് ഒളിമ്പസ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെ സവിശേഷതകൾ. കൂടാതെ നമുക്ക് 1 ഇയറോളം നമുക്ക് വാറണ്ടി ഉണ്ട്. 9 ഇഞ്ചാണ് ഇതിൻ്റെ സ്ക്രീൻ വരുന്നത്. അപ്പോൾ നമ്മൾ ഒറിജിനൽ ഫ്രോൺസിൻ്റെ സെയിം പാനലും കാര്യങ്ങളെല്ലാം വെച്ച് ഈ 9 ഇഞ്ചിൻ്റെ സിസ്റ്റം നമ്മൾ ഫ്രോൺസിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മളിതിൻ്റെ പാനൽ കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം ഈ ഒരു ഭാഗം മുഴുവനായിട്ട് നമ്മളിത് ഇതുപോലെ ഊരി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കറക്റ്റായിട്ട് പാനൽ ഫിനിഷ് ചെയ്ത് വയറ് കാര്യങ്ങളെല്ലാം കപ്ലർ കട്ട് ചെയ്യും, അതുപോലെ തന്നെ വാറണ്ടി പോവും. ഒരുപാട് പേർക്ക് പേടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ജനുവനായിട്ട് ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മളോട് കമൻറ്റായിട്ട് നമ്മളോട് ചോദിക്കാറുണ്ട്, വാറണ്ടി പോവും, വയറ് കട്ട് ചെയ്യും, വണ്ടി തീ പിടിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. നമ്മളിത് എങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളും ചെയ്യുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഈ കേബിളുകളൊക്കെ പ്ലഗ് ചെയ്യുന്ന വിധങ്ങൾ, കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു. ഗ്ലോസി ഫിനിഷിംഗ് പാനലിലാണ് നമ്മളിപ്പോൾ ഇത് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഗോ മെക്കാനിക്കിൻ്റെ ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് AC went കാര്യങ്ങളെല്ലാം നമ്മൾ കണക്ട് ചെയ്ത് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോവാം. അതുപോലെ നമ്മുടെ വയർ കണക്ഷൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആൻഡ്രോയിഡിൻ്റെ അഡാപ്റ്റർ ഇതേ നമ്മൾ കണക്ട് ചെയ്തു കേട്ടോ. അതുപോലെ തന്നെ FM coupler നമ്മൾ കണക്ട് ചെയ്തു. ഇതിലൊന്നിലും നമുക്ക് ജോയിൻറ്റിങ്ങോ അതുപോലെ തന്നെ ഇൻസുലേഷൻ ടാപ്പ് അടിക്കുന്ന കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇത് ഡയറക്റ്റ് നമുക്ക് ആൻഡ്രോയിഡിലേക്ക് നമ്മൾ കണക്ട് ചെയ്യണം. അപ്പോൾ കമ്പനിയുടെ വയറിങ്ങുമായിട്ട് ഇതുപോലെയാണ് ഒരു ബന്ധം നമ്മുടെ ആൻഡ്രോയിഡ് സിസ്റ്റത്തിന് വരുന്നത്. നിങ്ങളെ മറ്റുള്ളവർ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെയുള്ള വയർ കട്ടിങ്ങോ വണ്ടിയുടെ വാറണ്ടി പോകുന്ന രീതിയിലുള്ള യാതൊരുവിധ ഫിറ്റിങ്സും നമ്മുടെ ഷോപ്പിൽ നമ്മൾ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് ഇതിന് പ്ലഗ് ചെയ്യുന്നതെല്ലാം. അപ്പോൾ നമ്മളെ ഫ്രണ്ടിലത്തെ ഡോറിൽ ഇതേ സ്പീക്കർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഡോർ നമ്മൾ പാക്ക് ചെയ്തു. അതുപോലെ തന്നെ നമ്മളത് ബാക്കിലത്തെ ഡോറ് ഇതേ പാഡ് നമ്മൾ ഊരിയെടുക്കുന്നു. അപ്പോൾ അതിൽ സ്പീക്കറിൻ്റെ പൊസിഷനിൽ നമ്മൾ കൃത്യമായി കട്ട് ചെയ്ത് സ്പീക്കർ കാര്യങ്ങളെല്ലാം നമ്മളതിലേക്ക് ഫിറ്റ് ചെയ്യും. അപ്പോൾ ഒരു ബേസ് മോഡൽ വാഹനം വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ സ്പീക്കർ ഉണ്ടാവില്ല, ഇതുപോലെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റിക്കറെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം അവിടെ ഗോ മെക്കാനിക്കിൻ്റെ സ്പീക്കർ നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ സ്റ്റീരിയോയുടെ വയറിങ് കാര്യങ്ങളെല്ലാം ഏകദേശം ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഫ്രെയിം കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തു. ഇനി നമ്മളത് ആൻഡ്രോയിഡിലേക്ക് ഓരോ വയറുകളായിട്ട് ഇത് പ്ലഗിങ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വയറ് പോലും നമ്മൾ കട്ട് ചെയ്തോ ജോയിൻ്റ് അടിച്ചോ ഉള്ള ഫിറ്റിങ്സ് നമ്മൾ ചെയ്യുന്നില്ല. കൃത്യമായിട്ടുള്ള ഫിറ്റിങ്സ് ഇതുപോലെ നമ്മൾ ഓരോ വയറുകളും നമ്മൾ കൃത്യമായിട്ട് പ്ലഗ് ചെയ്യും. അപ്പോൾ നമ്മുടെ മാസ്റ്റർ വയറിങ് കാര്യങ്ങളെല്ലാം നമ്മുടെ പ്ലഗിൻ പ്ലേ കഴിഞ്ഞു. നമ്മുടെ സ്റ്റീരിയോ നമ്മുടെ ഓണായി. അപ്പോൾ അതായത് ഇതുപോലെയാണ് നമ്മൾ ഓരോ വാഹനങ്ങളിലേക്കും നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമ്മുടെ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങളുടെ വാഹനമായാലും ബേസ് മോഡൽ വാഹനമായാലും അതുപോലെ തന്നെ കൂടിയ മോഡൽ വേരിയൻ്റ് ആയാലും സ്റ്റീരിയോ നമ്മൾ ചേഞ്ച് ചെയ്യലും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതുപോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മാരുതിയുടെ ഏറ്റവും പുതിയ ഫ്രോൺസിൻ്റെ മോഡിഫിക്കേഷനാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിലെ ഡോർ സ്പീക്കർ നമ്മളിത് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. നമ്മുടെ ഫിഗ്മെൻ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇതുപോലെയാണ്. കൃത്യമായിട്ട് മെഷീനിൽ നല്ല ടൈറ്റ് ഫിറ്റായിട്ട് നമ്മളതിൻ്റെ സ്പീക്കർ സിസ്റ്റം പിടിപ്പിക്കുന്നു. വിത്ത് സ്പേസറും കാര്യങ്ങളെല്ലാം അടക്കമുള്ള സ്പീക്കർ ആയതുകൊണ്ട് ബോഡിയോട് നന്നായിട്ട് അത് ചേർന്നിരിക്കും. യാതൊരുവിധ ജർക്കിങ് സൗണ്ടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വരാത്ത രീതിയിൽ നല്ല ടൈറ്റ് ഫിറ്റ് ആയിട്ടാണ് നമ്മുടെ ഓരോ ഫിഗ്മെൻറ്റും നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് ബാക്കിലേക്ക് ഒരു ക്യാമറ നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യണം. ഫ്രണ്ടിലേക്കുള്ള ക്യാമറ നമ്മുടെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. ഫ്രണ്ട് റെക്കോർഡിംഗ് ക്യാമറ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സ്റ്റീരിയോയുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതേ പാഡുകളും കാര്യങ്ങളെല്ലാം നമ്മുടെ പാക്കിങ് കഴിഞ്ഞു. അപ്പോൾ അതുപോലെ നമ്മുടെ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിലെ ഡോർ സ്പീക്കർ നമ്മുടെ ഫിറ്റ്മെൻറ്റ് കഴിഞ്ഞു. നമ്മുടെ ഡോർ പാഡ് കാര്യങ്ങളെല്ലാം നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്തിരിക്കുന്ന ക്യാമറ അതേ സെൻട്രൽ മിററിൻ്റെ തൊട്ട് പിറകിലായിട്ടാണ് നമ്മൾ ഫ്രണ്ട് ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡ് ഡോർ പാഡ് കാര്യങ്ങളെല്ലാം ഊരിയെടുക്കണം. ബാക്കിലത്തെ രണ്ട് ഡോറ് മാത്രമേ നമുക്കിനി സ്പീക്കർ ഫിറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ റൈറ്റ് സൈഡ് ഡോറ് നമ്മൾ ഊരി, ഡോർ പാഡ് നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്.
ലെഫ്റ്റ് സൈഡ് ഡോർ പാഡ് നമ്മൾ ഊരാൻ പോകണം കേട്ടോ. പിന്നെ നമ്മൾ ബാക്ക് ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് ടോപ്പിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റത്തെ സ്പീക്കർ എന്നോണം ദേ ബാക്ക് സൈഡിലെ സ്പീക്കർ നമ്മൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രോൺസിൻ്റെ എല്ലാ ഫിറ്റിങ്സും നമ്മുടെ കഴിഞ്ഞു. 4 ഡോറിലേക്കുള്ള സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, ഫ്രണ്ടിലേക്കുള്ള ക്യാമറ, ബാക്കിലേക്കുള്ള ക്യാമറ. ബാക്ക് ക്യാമറ നമ്മൾ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ അപ്പ് മൗണ്ട് ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട് ബമ്പറൊക്കെ ഹോളടിച്ച് ക്യാമറ പിടിപ്പിക്കണോ, അപ്പ് മൗണ്ട് വെച്ചാൽ പോരെന്ന്. കസ്റ്റമറുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ ഓരോ വാഹനങ്ങളിലും നമ്മൾ ക്യാമറകൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ചിലർ പറയും അപ്പ് മൗണ്ട് വെച്ചാൽ മതി, ചിലർ പറയും നമുക്ക് ബമ്പർ ഹോളടിച്ച് ക്യാമറ വെക്കാമെന്ന്. അപ്പോൾ ഓരോരുത്തരുടെയും സൗകര്യാർത്ഥം തന്നെയാണ് നമ്മൾ ഓരോ ക്യാമറകളും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് ക്യാമറ അതുപോലെ തന്നെ ബാക്ക് ക്യാമറ അതിൻ്റെ ഒരു ക്വാളിറ്റി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബാക്ക് ക്യാമറയാണ്. ദേ ഇതുപോലെയാണ് ഒരു ക്യാമറയുടെ ക്ലാരിറ്റി കാര്യങ്ങളെല്ലാം നമുക്ക് വരുന്നത്. കൃത്യമായിട്ട് നമുക്ക് ഓരോ ഭാഗങ്ങളും നല്ല വ്യക്തമായിട്ട് നമ്മുടെ ഈ ഒരു ക്യാമറയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് ക്യാമറ ഒന്ന് കാണാം. ഇതുപോലെ നമുക്ക് രണ്ട് ക്യാമറയും ഒരേ സമയം രണ്ട് സൈഡിലായിട്ട് കാണാം. റൈറ്റ് സൈഡിൽ കാണുന്നത് ബാക്ക് ക്യാമറയും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ഫ്രണ്ട് ക്യാമറയാണ്. ഇനി നമുക്ക് ഫ്രണ്ട് മാത്രമായിട്ട് നമുക്കൊന്ന് കാണാം. ഇതാണ് നമുക്ക് ഫ്രണ്ട് ക്യാമറ വരുന്ന ഒരു ക്ലാരിറ്റി. അപ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് വശം മുഴുവനായിട്ടും നമ്മൾ യാത്ര ചെയ്യുന്ന മേഖലകൾ, വഴികളും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് ക്യാമറയും നമുക്ക് ഇതുപോലെ തന്നെ നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് ക്യാമറയും ഇതുപോലെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്കിതിൻ്റെ ഒരു പെർഫോമൻസ് കേൾക്കാം. നല്ലൊരു സബ് ഊഫറിന്റെ രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് നമുക്ക് ഇതിൽ വരുന്നത്. മെക്കാനിക്കിന്റെ ഒരു സ്പീക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹെവി വർക്കിംഗ് തന്നെ പറയാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി, ഒരു കാറിലേക്ക് വേണ്ട നല്ലൊരു performance നമുക്കിതിൽ കിട്ടുന്നുണ്ട് കേട്ടോ.
When I see you dancing, I know you're a 10. It's some kind of magic. We both know it right away. I came here to party, don't want it to end. Getting real ecstatic. We both know it right away.
മൊബൈലിൽ നിന്നുള്ള Bluetooth ആണ് work ചെയ്യുന്നത് കേട്ടോ.
When I see you dancing, I know you're a 10. It's some kind of magic. We both know it right away. I came here to party, don't want it to end. Getting real ecstatic. I feel this vibe goes from my heart right to my fingertips, my fingertips. Oh, I need you to tell me now how much you're into me.
അപ്പോൾ നമ്മുടെ എല്ലാ വർക്കുകളും നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ കപ്ലർ പ്ലഗിങ് ചെയ്യുന്നത്, ബാക്കിലേക്കും ഫ്രണ്ടിലേക്കുമുള്ള ക്യാമറകൾ, ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്ന രീതി, കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തന്നു. അപ്പോൾ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു സൗണ്ട് ക്വാളിറ്റിയും അതുപോലെ തന്നെ അതിൻ്റെ വീഡിയോ ക്വാളിറ്റിയും എല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.